മത്തായിയുടെ സുവിശേഷം 24:8 എന്താ ഈശോ പറഞ്ഞത്? ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് മനസ്സിലാക്കണം. ജോയേൽ പ്രവചനം 2-ാം അധ്യായം 1-ാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നുണ്ട്, സിയോനിൽ കാഹളമൂതുവീൻ, എൻ്റെ വിശുദ്ധ ഗിരിയിൽ പെരുമ്പറ മുഴക്കുവീൻ, കർത്താവിൻ്റെ ദിനം ആഗതമാകുന്നു. സഹോദരങ്ങളെ, നമ്മളെ മനസ്സിലാക്കണം. സിയോനിൽ ഏതാ സിയോൻ? അത് കർത്താവിൻ്റെ സഭയാണ്. ഇന്ന് പല സെക്റ്റുകൾക്ക് സിയോൻ എന്നുള്ള പേരൊക്കെ ഇട്ടുണ്ട്. അതല്ല ഇവിടെ പറഞ്ഞു വരുന്നത്. അവർ മാത്രം രക്ഷ പ്രാപിക്കുക എന്നൊക്കെയുള്ള ആ ദുരുപദേശത്തിൽ അടിമപ്പെട്ട ഒരു സമൂഹങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ കാണാൻ പറ്റും. നമ്മൾ വളരെ അതീവ ജ്ഞാനവും ശ്രദ്ധയും കർത്താവിൻ്റെ സഭയോടും സഭയുടെ പ്രബോധനങ്ങളോടും നമ്മൾ ചേർന്ന് നിൽക്കുന്ന കർത്താവിൻ്റെ അജഗണമായി നമ്മൾ മാറണം. കാരണം വഴിതെറ്റിക്കാനുള്ള ഒരുപാട് വ്യാജ പ്രബോധകരും പ്രബോധനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. കർത്താവ് പറയാണ്, നിങ്ങൾ കാഹളം മുഴക്കുവീൻ. എന്തിനുള്ള കാഹളമാണ്? ആത്മരക്ഷയ്ക്കും ആത്മാക്കളെ രക്ഷയ്ക്കും ആവശ്യമായിട്ടുള്ള കാഹളം മുഴക്കുവീൻ. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് യൂദാശ്ലീഹ പറഞ്ഞത് താൻ എഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വചനത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരാൽ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങളെല്ലാം നിങ്ങൾ ഓർക്കുവീൻ, വചനങ്ങൾ നിങ്ങൾ ഓർക്കുവീൻ. അപ്പോൾ നമ്മൾ ഈ കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ, ആനുകാലിക സംഭവങ്ങളിലൂടെ സ്വർഗം തരുന്ന പ്രവചന സന്ദേശങ്ങൾ നമ്മൾ അറിയാതെ പോകരുത്. പരിശുദ്ധ അമ്മ മാതാവ് ഫാദർ സ്റ്റെഫാനോ ഗോപിയിലൂടെ ഇപ്രകാരം നമ്മോട് സംസാരിക്കുകയാണ്. കർത്താവ് അയക്കുന്ന അടയാളങ്ങൾ മനുഷ്യർ ഗ്രഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. കർത്താവ് അയക്കുന്ന അടയാളങ്ങൾ മനുഷ്യർ ഗ്രഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ. ഈറ്റുനോവിൻ്റെ കാലമെന്ന് പറയുന്നത് അനുതാപവും മാനസാന്തരവും നഷ്ടപ്പെടുന്ന കാലമാണ്. അനുതാപമില്ലാത്ത, മാനസാന്തരമില്ലാത്ത, ഹൃദയ കാഠിന്യത്തിൽ ജീവിക്കുന്ന അസംഖ്യം ആത്മാക്കള്, നമുക്കവരെ പ്രതിയുള്ള ആത്മഭാരവും വേദനയും പ്രാർത്ഥനയും ആത്മാക്കളെല്ലാം നേടുവാനുള്ള തീഷ്ണതയും അതിനാവശ്യമായ ത്യാഗപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എൻ്റെ സഹോദരങ്ങളെ, അനുതാപവും മാനസാന്തരവും നഷ്ടപ്പെടുന്ന കാലം.
വെളിപാട് പുസ്തകം 9-ാം അധ്യായം 20ഉം 21ഉം വചനങ്ങളിൽ പരിശുദ്ധ വചനം പറയുന്നു, ഈ മഹാമാരികൾ നിമിത്തം മൃതരാകാതെ അവശേഷിച്ചവർ തങ്ങളുടെ കരവേലയെപ്പറ്റി അനുതപിക്കുകയോ പിശാചുക്കളെയും കാണാനോ കേൾക്കാനോ നടക്കാനോ കഴിവില്ലാത്തതും സ്വർണം, വെള്ളി, പിച്ചള, കല്ല്, തടി എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടതുമായ വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നവർ പിന്തിരിഞ്ഞില്ല. അവർ അനുതപിച്ചില്ല. തങ്ങളുടെ കൊലപാതകം, മന്ത്രവാദം, വ്യഭിചാരം, മോഷണം എന്നിവയെക്കുറിച്ചും അവർ അനുതപിച്ചില്ല. അവർ അനുതപിച്ചില്ല. സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ എന്താണ് ആത്മാവ് പറയുന്നത്? അനുതാപം നഷ്ടപ്പെട്ടു പോകുന്ന തലമുറ, മാനസാന്തരമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്നായിരിക്കുന്നത്. അനുതാപത്തിന് മാനസാന്തരത്തിന് വില കൽപ്പിക്കാതെ, അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാതെ, അതിൻ്റെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞ് ലൗകികതയിലും സുഖലോലുപതയിലും ജഡീകതയിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം. അവർ അനുതപിച്ചില്ല തങ്ങളുടെ കൊലപാതകത്തെക്കുറിച്ച്, തങ്ങളുടെ മന്ത്രവാദത്തെക്കുറിച്ച്, തങ്ങൾ ചെയ്ത വ്യഭിചാരത്തെക്കുറിച്ച്, മോഷണത്തെക്കുറിച്ച് അവർ അനുതപിച്ചില്ല എന്നാണ് ആ വചനം പറയുന്നത്. അനുതാപം നഷ്ടപ്പെട്ടു പോകുന്ന തലമുറ. വീണ്ടും വെളിപാടിന് പുസ്തകം 16-ാം അധ്യായം 11ഉം 12ഉം വചനങ്ങളിൽ പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്. വെളിപാടിന്റെ പുസ്തകം 16-ാം അധ്യായം 10ഉം 11ഉം വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അവിടെ പറയുന്നത് എന്താണ്? മനുഷ്യൻ കഠിന വേദന കൊണ്ട് നാവ് കടിച്ചു. അപ്പൊ എന്താ ഉണ്ടായത്? വേദനയും വ്രണങ്ങളും മൂലം അവർ സ്വർഗസ്ഥനായ ദൈവത്തെ കണ്ടോ, ദൈവത്തെ ദുഷിച്ചതല്ലാതെ തങ്ങളുടെ പ്രവർത്തികളെ കുറിച്ച്,
ദുഷിച്ചതല്ലാതെ അനുതപിച്ചില്ല,
എന്റെ സഹോദരങ്ങളെ, ആത്മാവ് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവവചനത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്.
അനുതപിച്ചില്ല.
അവർ അനുതപിച്ചില്ല, അനുതാപ ഹൃദയത്തിലേക്ക് വന്നില്ല. ഹൃദയ കാഠിന്യ നിമിത്തം അവർ ദൈവത്തെ ദുഷിച്ചു കൊണ്ടിരുന്നു. അവർ ദൈവത്തിന്റെ നാമത്തെ പരിഹസിച്ചു. അവർ ദൈവത്തെ തള്ളിക്കളഞ്ഞു. സഹോദരങ്ങളെ, ദൈവത്തെ ആവശ്യമില്ലാത്ത ഒരു തലമുറയുടെ മധ്യയാണ് നമ്മളിന്നായിരിക്കുന്നത്. ദൈവത്തെ ബാധ്യതയായി കാണുന്ന, ദൈവവചനത്തെ അത് വലിയ പ്രയാസമായി കാണുന്ന ഒരു കാലയളവ്. വീണ്ടും വെളിപാട് പുസ്തകം 16:9 പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ്. എന്താ പറയുന്നത്? അത്യുഷ്ണത്താൽ മനുഷ്യർ വെന്തെരിഞ്ഞു. ആ മഹാമാരികളുടെ മേൽ അധികാരമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ നാമം അവർ ദുഷിച്ചു. പലവിധ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, ഇതെല്ലാം സംഭവിച്ചപ്പോൾ മനുഷ്യർ ദൈവത്തിലേക്ക് തിരിയല്ല ചെയ്യുന്നത്.
മനുഷ്യ ദൈവത്തെ മഹത്വപ്പെടുത്തുകയല്ലേ ചെയ്തത്? ദൈവഭയത്തോടെ ജീവിക്കുവാനുള്ള ആഗ്രഹം വരികയല്ലേ ചെയ്തത്? അവർ വീണ്ടും വീണ്ടും ദൈവമായ കർത്താവിൻ്റെ നാമത്തെ ദുഷിക്കുകയാണ്, ആ നാമത്തെ പരിഹസിക്കുകയാണ്, ദൈവത്തെ തള്ളിക്കളയുകയാണ്, കർത്താവിൻ്റെ നാമത്തെ അപഹസിക്കുകയാണ്. തുടർന്ന് വചനം പറയുകയാണ്, അവർ അനുതപിക്കുകയോ അവിടുത്തെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല. ഹല്ലേലൂയ.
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 അവർ അനുതപിക്കുകയോ ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവ് ഇക്വഡോറിലുള്ളൊരു വലിയൊരു മിസ്റ്റിക് പാട്രിയ താൽബോധ് എന്ന് പറയുന്ന ആ മിസ്റ്റിക്കിനോട് പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെ പ്രവചന സന്ദേശം അറിയിക്കുകയാണ്. അതിനാൽ നിങ്ങളുടെ മാനസാന്തരം ആത്മാർത്ഥതയുള്ളതായിരിക്കണം, കാപട്യമുള്ളതാകരുത്. നമ്മുടെ അനുതാപവും മാനസാന്തരവും കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥതയുള്ളതാകണം. എൻ്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ ഈ അന്ത്യകാലത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ എൻ്റെ പുത്രൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണം, എൻ്റെ പുത്രൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണം. സഹോദരങ്ങളെ, സ്വർഗം ആവശ്യപ്പെടുകയാണ്, നമ്മുടെ മാനസാന്തരം ദൈവസന്നിധിയിൽ ആത്മാർത്ഥതയുള്ളതായിരിക്കണം. ഒരു കാര്യസാധ്യതയ്ക്ക് വേണ്ടി നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള ഒരു ഉപാധിയായി മാത്രം നമ്മൾ കർത്താവിനെ കാണരുതേ. നമ്മൾ മാനസാന്തരത്തിൽ ലക്ഷ്യം വെക്കരുതേ. നമ്മോട് എന്തിനാ മാനസാന്തരം സ്വർഗം ആവശ്യപ്പെടുന്നത്? നമ്മുടെ നിത്യജീവന് വേണ്ടിയാ, നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാ. ഞാൻ ഇന്നലെ നിങ്ങളോട് പങ്കുവെച്ചു, നമ്മൾ ആത്മജീവിയാണ്, നമുക്കൊരു ആത്മാവുണ്ട്. ഒരു മനുഷ്യാത്മാവിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈശോ പറഞ്ഞില്ലേ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്തു പ്രയോജനം? ഈ ലോകം മുഴുവനേക്കാളും വിലപ്പെട്ടതാണ് ഒരു മനുഷ്യാത്മാവെന്നുള്ള സത്യം എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ.
ഒരു മനുഷ്യാത്മാവിൻ്റെ മഹത്വം, ഒരു മനുഷ്യാത്മാവിന് സ്വർഗം നൽകുന്ന വില എത്ര ശ്രേഷ്ഠമാണ്.
ആമേൻ.
അതുകൊണ്ട് വചനം പറയുന്നത് നിങ്ങളുടെ മാനസാന്തരം ആത്മാർത്ഥതയുള്ളതായിരിക്കണം. പലപ്പോഴും എന്താ സംഭവിക്കുന്നു പ്രിയപ്പെട്ടവരെ? എന്നാൽ ഈ മാനസാന്തരത്തിന് അനുതാപത്തിന് പകരം യെശയ്യാ പ്രവചനം 63:10 നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവചനം 63-ാം അധ്യായത്തിൽ അവിടെ പറയുന്നു, എന്നിട്ടും അവർ എതിർത്തു, ദൈവത്തോട് മത്സരിക്കുന്നു, ദൈവത്തിൻ്റെ നാമത്തെ ദുഷിക്കുന്നു, ദൈവത്തെ തള്ളിപ്പറയുന്നു, ദൈവത്തെ എതിർത്ത് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു. അതിനാൽ ദൈവം അവരുടെ ശത്രുവായി തീർന്നു, നേരിട്ട് അവർക്കെതിരെ യുദ്ധം ചെയ്തു. എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിച്ച്, ദൈവത്തോട് മറുതലിക്കുകയാണ്. തങ്ങളുടെ പാപജീവിതത്തെയോർത്ത് അനുതപിക്കാതെ രാജാവായ സെദക്കിയ ചെയ്തതുപോലെ ദുശാഠ്യത്തിൽ തുടർന്ന് ഹൃദയം കഠിനമാക്കി അവൻ കർത്താവിലേക്ക് തിരിഞ്ഞില്ല. തന്മൂലം എന്ത് സംഭവിച്ചു? വലിയ നാശത്തിൽ അവൻ നിപതിക്കുകയാണ്. ജെറുസലേം ദേവാലയം അഗ്നിക്കിരയാക്കുകയാണ്. ബാബിലോൺകാർ അത് പിടിച്ചടക്കുകയാണ്. വലിയ കൊടിയ നാശം ദൈവജനത്തിന് മേൽ നിപതിക്കുകയാണ്. അതിന് കാരണം എന്താണ്? മാനസാന്തരമുണ്ടായില്ല. അനുതാപമില്ലാതെ ഹൃദയകാഠിന്യത്തോടെ ഗർവോടെ അഹങ്കാരത്തോടെ മുന്നോട്ട് പോയപ്പോൾ കൊടിയ നാശത്തിൽ എന്നെത്തുകയാണ്. ഇത് തന്നെയാണ് ഇന്ന് അനേകം കുടുംബങ്ങൾക്കും ജീവിതങ്ങൾക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ എളിമപ്പെടണം സഹോദരങ്ങളെ. അനുതാപമുള്ള ആത്മാക്കളിലേക്കാണ് കർത്താവിൻ്റെ കൃപയും കരുണയും ഒഴുകപ്പെടുന്നത്.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. അഹങ്കാരികളെ ചിതറിക്കുന്നവനാണ് നമ്മുടെ ദൈവം.
Amen, amen.
അഹങ്കാരികളെ അവിടുന്ന് ചിതറിച്ചു, എളിമയുള്ളവരെ അവിടുന്ന് ഉയർത്തി. അത് കർത്താവിൻ്റെ സ്വഭാവമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണം. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും പ്രാധാന്യവും അതിൻ്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു കാലമെന്ന് പറയുന്നത് അനുതാപവും മാനസാന്തരവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഹൃദയകാഠിന്യം സംഭവിച്ചൊരു കാലം. നമ്മുടെ ഹൃദയത്തിൻ്റെ കഠിനത വർദ്ധിക്കും തോറും നമുക്ക് അനുതാപത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകും. മാനസാന്തരത്തിൻ്റെ കൃപ ഇല്ലാതാകും സഹോദരങ്ങൾ. ഇതാണ് സ്വർഗത്തിൻ്റെ വേദന.